മതം മാറ്റുന്നവരെ മർദ്ദിക്കുന്നത് ഇനിയും തുടരും, ഭീഷണിയുമായി ജ്യോതി ശർമ്മ. അതായത് മിഷനറി പ്രവർത്തനം എന്നും പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇനിയും കിട്ടും മോന്തക്ക് നല്ല അടി. അത് ആരാ പറഞ്ഞത്? ജ്യോതി ശർമ്മ. ജ്യോതി ശർമ്മ ആരാണ്? അവിടുത്തെ പോലീസുകാരിയാണോ? അല്ല. അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകയാണോ? അതൊന്നുമല്ല. ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു ഹിന്ദു തീവ്രവാദിയാണ് ഈ പറഞ്ഞ ജ്യോതി ശർമ്മ. ജ്യോതി ശർമ്മ എന്താ പറഞ്ഞത്? അതോട് കേൾക്കാം.
നേരെ ഛത്തീസ്ഗഡിലേക്കാണ്. ഛത്തീസ്ഗഡിൽ നിരവധി ക്രൈസ്തവ സഭാ പ്രവർത്തകരെ ജ്യോതി ശർമ്മ എന്ന തീവ്ര ഹിന്ദു സംഘടനാ നേതാവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മിഷണറി പ്രവർത്തകരെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതും മുഖത്തടിക്കുന്നതുമാണ് ആ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. ഒരിക്കൽ കൂടി.
समझ है? बोलोगे कि लगाऊं? बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। ए तू का, सुनना, कानून मत बताना मेरे को, ये कानून के जानकार बड़े बैठे हैं, एकदम बड़े कानून के जानकार हैं। समझ है? बोलोगे कि लगाऊं? बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। ए तू का...
പറഞ്ഞ എന്താന്ന് മനസ്സിലായോ? ആ, അതാണ് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ മൂത്തോടുത്തെങ്കിന്നാ പറഞ്ഞത്. അതായത് നിന്റെ മോന്തടിച്ച് പൊളിക്കും സിമ്പിളായിട്ട് പറഞ്ഞാൽ. പോലീസാണോ? ഒന്നുമല്ല, ഒന്നുമല്ല ഇവർക്ക്. അതാണ് ഈ സ്ഥലം, നമ്മുടെ കേരളവും ഈ സ്ഥലവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്രത്തിലെ പാർട്ടി ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. പോലീസൊക്കെ സെക്കൻഡറി, അല്ലെങ്കിൽ പോലീസും ബാക്കിയുള്ള നിയമവ്യവസ്ഥകളൊക്കെ അവിടെ പിന്നെ വരുന്നുള്ളൂ. അവിടെ ആദ്യം വരുന്നത് ഈ ബജ്രംഗദൾ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ പലതരത്തിലുള്ള രാമ, ഹനുമാൻ, കൃഷ്ണ സേനകളൊക്കെയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതായത് നമ്മളെ നോർത്ത് ഇന്ത്യയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങൾ ഭരിക്കുന്നത് ഇവരൊക്കെയാണ്. അവർ പറഞ്ഞതൊക്കെ കേട്ടും കണ്ടും അറിഞ്ഞും ഒക്കെ ജീവിച്ചോളുക. അതല്ലാണ്ട് അവിടെ പോലീസുകാരുണ്ട് അല്ലെങ്കിൽ അവിടെ പ്രതിപക്ഷമുണ്ട് അല്ലെങ്കിൽ അവിടെ മറ്റ് നേതാക്കളുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവർ പറഞ്ഞ എന്തോ അത് കേട്ടോളൂ. അത് ഇനിയിപ്പോൾ തല്ലിനെ തല്ലും, കൊല്ലുകയാണെങ്കിൽ കൊല്ലും, ആരും ചോദിക്കാനും പറയാനും വരില്ല. അതുകൊണ്ടാണ് നമ്മളെ കേരളത്തിലോട്ട് ഈ ചാണകങ്ങൾ അടുപ്പിക്കരുത്, ചാണകം ചവിട്ടിപ്പിക്കരുത് എന്ന് ഓരോ പ്രാവശ്യവും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തീവ്രത നേറിയിട്ടുള്ള അല്ലെങ്കിൽ തീവ്ര ഹിന്ദു തീവ്രവാദികളാണ് ഈ നാട്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ എച്ചിൽ പറയുന്ന പോലെ മറ്റവന്മാർ പറയുന്ന പോലെ ഒന്നും ഈ നാട്ടിൽ ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇത് മാത്രമല്ല, ഞാൻ അവരുമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും നെട്ടിപ്പോവും. അത് നിങ്ങൾ കേട്ടു അവരോട് ചോദിക്കുകയാണ്, ഇവിടെ പോലീസല്ലേ, പോലീസല്ലേ ഇതൊക്കെ ചെയ്യണ്ടേ? ഇല്ലല്ല, പോലീസല്ല, ഫസ്റ്റ് ഞങ്ങളാ ചെയ്യുക. ഫസ്റ്റ് ഞങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വല്ലതുണ്ടെങ്കിൽ പോലീസോ നിയമമോ ഒക്കെ ചെയ്തോട്ടെ എന്ന് അവർ പറയുന്നത്. അതൊന്ന് കേട്ടു നിങ്ങൾ.
ഈ മിഷണറി പ്രവർത്തകരെ മുഖത്തൊക്കെ അടിക്കുന്ന ആ സ്ത്രീ എനിക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്ന ജ്യോതി ശർമ്മയാണ്. ജ്യോതി ശർമ്മ ഇവിടെ വർഷങ്ങളായി ഛത്തീസ്ഗഡിൽ ഈ ഒരു വിവിധ തീവ്ര ഹിന്ദു സംഘടനാ ഗ്രൂപ്പുകളുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ജ്യോതി ശർമ്മ നമ്മളോടൊപ്പം ചേരുന്നു. ആപ്കാ ബഹുത് വീഡിയോ ने अभी वायरल हो गई, किसी को मारता है, ऐसा कुछ वो थ्रेटन करता है, ऐसा कुछ देखता है वो वीडियो में, आप क्यों ऐसा करता है? आप वो बुरा काम है ना?
मैं सबको नहीं मारती हूँ। जो मेरे यहाँ हिंदू बहन बेटियों को बरगला के क्रिश्चियन बनाते हैं उनको मैं मारती हूँ। लालच दे के धर्म परिवर्तन करवाया जाता है उनको मैं मारती हूँ, सभी को नहीं मारती हूँ। मैं कोई पागल नहीं हूँ।
लेकिन सभी ने ये, ये पूछता है कि प्रीस्ट वालों ने वो भी पूछता है कि आप कैसे कंफर्म करता है वो कन्वर्ट करना है?
क्योंकि कन्वर्ट करने का एक कंफर्मेशन ये होता है कि वो हिंदू है, नाम हिंदू है, आधार कार्ड में नाम हिंदू है, मांग में सिंदूर है, बिंदी है, बिछिया है, मंगलसूत्र है, ये हिंदू ही पहनते हैं, क्रिश्चियन नहीं पहनते हैं। इसलिए मैं कंफर्म बोलती हूँ वो हिंदू है।
लेकिन ये काम पुलिस का है ना?
पुलिस का भी है, हिंदू संगठन का भी है। पुलिस बाद में आती है। समाज, हिंदू समाज को बचाने का है तो हर किसी हिंदू समाज को इस चीज में ध्यान देना पड़ेगा।
ये इश्यू है।
കണ്ടല്ലോ, അതാണ് അവിടെ പോലീസൊക്കെ സെക്കൻഡറി ഉള്ളൂ. ഞങ്ങൾ ആദ്യം കാര്യങ്ങൾ പറയും, ഞങ്ങൾ ചെയ്യും, അത് കഴിഞ്ഞിട്ട് പോലീസ് വന്ന് എന്തെങ്കിലും ചെയ്യട്ടെ. ഇനി ഞങ്ങളിത് തുടരും. അല്ലെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ ഈ നാട്ടിലെ നമ്മുടെ സംഘപരിവാർ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, മറ്റേ ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഘികളെയും ക്രിസംഗികളെയും മുസംഗികളെയും പിടിച്ച് ഇവിടുത്തെ ആൾക്കാരെ മാക്സിമം തമ്മിലടുപ്പിക്കാൻ നോക്കുന്നുണ്ട്. അത് അവർ ഈ സ്ഥലങ്ങളിലൊക്കെ അവർ ഉദ്ദേശിച്ചത് എത്രത്തോളം നടക്കുന്നുണ്ടെന്ന് ഇവരുടെയൊക്കെ സംസാരം മനസ്സിലാവും. നമ്മുടെ കേരളത്തിൽ അത് നടക്കുന്നില്ല. കാരണം അവർക്ക് ഇതുവരെ ഭരണം കിട്ടിയിട്ടില്ല. ഭരണം കൂടെ അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ ഈ നാട് കുട്ടിച്ചോറാക്കാൻ ഇങ്ങനത്തെ കുറച്ച് ചെറുത്താന്മാർ മാത്രം മതി നമ്മുടെ നാട്ടിൽ, വേറെ ആരും വേണ്ട. അതിനുള്ള എല്ലാ എന്താ പറയുക അതിനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എന്താ പറയുക ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ആന്റണിയും കൂട്ടരും കൂടെ അങ്ങോട്ട് വണ്ടിയും വിളിച്ച് പോയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് അവൻ്റെ വായിന്ന് വീഴുന്ന ഒരു മണ്ടത്തരമുണ്ട്, അത് കേട്ട് നോക്കട്ടോ നിങ്ങൾ. ശരിക്കും നമ്മൾ ചിരിച്ചു പോകും.
നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ.
നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, അദ്ദേഹം ഏറ്റവും ഉന്നതമായ തലങ്ങളിലെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഡൽഹിയിലായിക്കൊള്ളട്ടെ, ഇവിടെ ആയിക്കൊള്ളട്ടെ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഞാനും ഇവിടുത്തെ ഡെപ്യൂട്ടി സി എം അടക്കമുള്ള വളരെ മുതിർന്ന ഇവിടുത്തെ ഗവൺമെൻറ്റിലെ ആളുകളുമായിട്ട് ഞാൻ കൃത്യമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഛത്തീസ്ഗഡാണ്, ഇവിടുത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെയും നീതിപൂർണമായി ഒരു ഇടപെടൽ അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം. കാരണം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് അതും പറഞ്ഞിട്ടുണ്ട്, അതായത് അന്വേഷണം പുരോഗമിക്കുകയാണ്, കോടതിയിലാണ് വിഷയമുള്ളത്. അതുകൊണ്ട് തന്നെയും ഈ വിഷയത്തിൽ നീതിപൂർണമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അനൂപ്ജി, ഈ നമ്മൾ പാർലമെന്റിൽ പ്രതിഷേധം ഉണ്ടായി, അനൂപ്ജി ഇങ്ങനെ വിളിക്കുന്നു, വരുന്നു, വലിയ ആശ്വാസമായിരുന്നു ക്രൈസ്തവ സമൂഹത്തിനാകെ. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ, എക്സ് കുറിപ്പിലെ പ്രധാനപ്പെട്ട ഒരു വാചകം കൃത്യമായൊരു മത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടന്നു എന്നാണ്. മുഖ്യമന്ത്രി തന്നെ അങ്ങനെ പറയുമ്പോൾ നമുക്കത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ?
അദ്ദേഹം തന്നെ അതിനകത്ത് ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം പുരോഗമിക്കുകയാണ്, കോടതിയിലാണ് വിഷയം, അപ്പോൾ law will takes it like it take its course എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയും എങ്ങനെയാണ് നിയമം മുമ്പോട്ട് പോകുന്നതെന്നുള്ളത് വരുന്ന ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാൻ പറ്റും.
അത് പൊളിറ്റിക്കലി സംസാരിക്കുക, ഒപ്പം നിയമപരമായ സഹായം കൊടുക്കുക എന്നൊക്കെ ഉദ്ദേശമുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നീതിപൂർണമായ ഒരു ഇടപെടൽ ഇവിടെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്തൊക്കെയാണ്
അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി തന്നെ ഞങ്ങളത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു സഹക
അനൂപ്, ഈ സംസ്ഥാന ബി ജെ പിയുടെ ബോധ്യം എന്താണ്? സിസ്റ്റർമാർ എന്തിനാണ് ശ്രമിച്ചത്? എങ്ങനെ എങ്ങനെ ഏത് തരത്തിലാണ് ഇടപെട്ടതെന്നാണ്?
സി, അത് വിലയിരുത്തുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയല്ലല്ലോ. അതിവിടെ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിക്കട്ടെ, അവർ കണ്ടുപിടിക്കുമല്ലോ എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ വന്നതെന്നും മറ്റു കാര്യങ്ങളൊക്കെ. അതിലേക്കൊന്നും ഭാരതീയ ജനതാ പാർട്ടി കടക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഈ വിഷയത്തിൽ നീതിപൂർണമായ ഒരു ഇടപെടൽ ഉണ്ടാവണം എന്ന് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ.
മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നപ്പോൾ അതായത് അദ്ദേഹം ഒരു മുൻവിധിയോടെ സംസാരിച്ചു. അതായത് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് ഒരു പ്രതികരണം ഇന്നലെ എക്സ്പോസ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ആ നീതിപൂർവ്വം.
ഞാൻ പറഞ്ഞല്ലോ, ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് നോക്കിക്കാണുന്ന ദൃഷ്ടിയിലായിരിക്കത്തില്ല ചിലപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയും എന്താണ് വസ്തുത എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു അന്വേഷണം പുരോഗമിക്കുകയാണ്, അന്വേഷണം തീരട്ടെ, എന്നിട്ട് മനസ്സിലാവുമല്ലോ.
ഈ ക്രൈ
പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് അതല്ല ഇവിടുത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ മറ്റൊരു സംസ്ഥാനമാണ്, കേരളത്തിൻ്റെ നീതി വ്യവസ്ഥകളല്ല, ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്.
കേട്ടോ നിങ്ങൾ, മറ്റൊരു സംസ്ഥാനമാണ്, അവിടുത്തെ നീതി വ്യവസ്ഥകൾ തന്നെ വേറെ താൻ പറയുന്നത്, കേരളത്തിലെ പോലെയല്ല. ഏതായാലും കേരളവും ഈ പറഞ്ഞ ഛത്തീസ്ഗഡൊക്കെ ഇന്ത്യ മഹാരാജ്യത്താണ് എന്നുള്ളത് ഇങ്ങനെ നിങ്ങൾക്ക് ബോധം ബോധ്യമുണ്ടോയെന്നറിയില്ല. ഉണ്ടെങ്കിൽ നല്ല കാര്യം. കേരളത്തിൽ ഒരു നീതിയും അല്ലെങ്കിൽ ഛത്തീസ്ഗഡിൽ വേറെ നീതിയും ആവുന്നത് അങ്ങനെ തോന്നൽ ഇവർക്ക് വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ബി ജെ പി ഭരിക്കുന്നവർക്ക് അവരുടെ അവരുടെ നീതിയാണ്, കേരളം ഭരിക്കുന്നവർക്ക് ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിട്ടുള്ള ഇന്ത്യയിലത്തെ നീതിയാണ്. അതാണ് ഈ രണ്ട് ഡിഫറൻസ് ആയിട്ട്, ഈ രണ്ടിൻ്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ കാര്യമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ജ്യോതി ശർമ്മ പറഞ്ഞ പോലെ അവിടെ അവരടിക്കും ആദ്യം, പിന്നെ പോലീസും നീതിയൊക്കെ. ഇപ്പം അനൂപ് ആന്റണിയും അത് തന്നെയാണ് പറഞ്ഞത്, അവിടുത്തെ നീതി വേറെയാണ്, കേരളത്തിലെ നീതി വേറെയാണ്. കാരണം അവിടെ ബി ജെ പി ഭരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന സംഘപരിവാർ കൂട്ടരും അല്ലെങ്കിൽ ഈ പറഞ്ഞ ബജ്രംഗദൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ഇത്രയൊക്കെ വിലയും കാര്യങ്ങളുള്ളൂ, അടിക്കേണ്ടോട്ട് അടിക്കും. അത് മതപരിവർത്തനത്തിന്റെ പേരിലും ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ പേരിലും അതുപോലെ തന്നെ ബീഫിന്റെ പേരിലും പള്ളിയുടെ പേരിലും അമ്പലത്തിന്റെ പേരിലൊക്കെ അവിടെ ഈ പറഞ്ഞ കൂട്ടർ അടിക്കും, കൊല്ലും, ചാവും ഒക്കെ ചെയ്യും. അത് ചോദിക്കാനും പറയാനും ആരും അങ്ങോട്ട് വരണ്ട. ഇനി അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിമാരും അവിടെ ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യും. അപ്പം അവിടെ ഇത് വീണ്ടും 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 അനൂപ് എടുത്ത് പറയുന്നുണ്ട്, നീതിയുക്തമായിട്ടുള്ള അല്ലെങ്കിൽ ലോ എങ്ങനെയാണോ അതനുസരിച്ച് ചെയ്യും. അവിടെ ലോ കറക്റ്റ് അല്ല എന്നുള്ള തോന്നൽ പൂർണ്ണമായിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ഈ അനൂപ് ആന്റണിയും ഇവിടുന്ന് കുട്ടി കെട്ടിയും കുടുക്കിയെടുത്ത് അങ്ങോട്ട് പോകേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അവിടെ പണി കിട്ടുന്നറിയാം ബി ജെ പിക്ക്. ആ പണി കേരളത്തിൽ നല്ല രീതിയിൽ ഇവന്മാരുടെ മുഖത്തടിച്ച പോലെ ഈ പറഞ്ഞ ഇലക്ഷന് കിട്ടുന്നു. വ്യക്തമായിട്ടുള്ള ധാരണ നല്ല രീതിയിൽ ബി ജെ പിക്ക് ഉണ്ട്. അത് എവിടൊക്കെ ന്യൂനപക്ഷം ക്രിസ്ത്യാനിറ്റി ഉണ്ടോ അവിടെ എല്ലാം ഈ പറഞ്ഞ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടുന്ന് ഏഹ് ഇപ്പൊ അടുത്ത ഫ്ലൈറ്റിൽ തന്നെ തിരിച്ച് അങ്ങോട്ട് പോയിട്ട് കാല് പിടിച്ചിട്ടാണെങ്കിലും തൽക്കാലം അവരെ വിടണേ എന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് ഇവരങ്ങോട്ട് പോയത്. അതല്ലാണ്ട് അവിടുത്തെ ആൾക്കാർക്ക് ബോധം വെച്ചതുകൊണ്ടൊന്നുമല്ല. തലയിൽ ചാണകമുള്ളിടത്തോളം കാലം അവർക്ക് ബോധം വെക്കാനും പോകുന്നില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്.